ഹലോ ഗൈസ്, അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഒരു ചിക്കൻ പൂതി. അപ്പോൾ ചിക്കൻ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോണ വഴിയാണ് ഗൈസ് ഈ കാണുന്നത്. നിറച്ച് വെയിലൊക്കെയാണ്. ഇനിയിപ്പോൾ കുറച്ച് സമയത്തേക്കും കാലാവസ്ഥ മാറുമെന്നറിയില്ല. ഞങ്ങൾ പോകുന്ന വഴി മൂവാറ്റുപുഴ ടൗണിലേക്ക് പോണ വഴിയാണ് കേട്ടോ കാണുന്നത്. മൂവാറ്റുപുഴ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. മൂവാറ്റുപുഴ എന്ന് വേറെ സ്ഥലത്തിലുള്ളവർ പറയും. ഞങ്ങൾ പറഞ്ഞിട്ട് മൂവാറ്റുപുഴ മൂവാറ്റുപുഴ എന്ന്. അതുപോലെ എല്ലാ ജില്ലക്കാർക്കും അങ്ങനെ പ്രത്യേകത ഉണ്ടാവും കേട്ടോ. എറണാകുളം ജില്ലയിലുള്ളവർക്ക് അവരുടെ സ്ഥലം ആ രീതിയിലായിരിക്കുമല്ലോ പറയണേ. തൊടുപുഴ തൊടുപുഴ അങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വളവും തിരിവൊക്കെ ഉണ്ട് കേട്ടോ. ഞാനല്ല ഓടിക്കുന്നത്, ഡ്രൈവറുണ്ട്. എക്സ്ട്രാ ഡ്രൈവർ വയ്ക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പോവാ വഴിയിലൊക്കെ അട്ടകളുണ്ട്. അട്ടകൾ ചത്ത് കിടക്കുന്നുണ്ട്. ഞങ്ങളത് നോക്കുന്നില്ല. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരിതേ പോണത് കേട്ടോ, മൈൻഡില്ല. അങ്ങനെ ഞങ്ങൾ വളവും തിരിവൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നേരെ പോവാണ്. അപ്പോൾ ഈ വഴിയൊക്കെ ഇതൊക്കെ ഞങ്ങൾ നടന്നു വന്നിട്ടില്ല കേട്ടോ, കാരണം ഇത് വേറെ വഴിയാണ്. ടൗണിലേക്ക് പോകാൻ ഞങ്ങൾക്ക് കുറേ കുറുക്ക് വഴികളുണ്ട്. അപ്പോൾ അതിലൊരു കുറുക്ക് വഴിയാണിത്. അങ്ങനെ ഞങ്ങൾ ടൗണിലേക്ക് കടക്കുകയാണ് ഗൈസ്. ആ കാർ പോകണുണ്ട്, ആ കാറിൻ്റെ പുറകെയാണ് ഞങ്ങൾ പോണത്. അങ്ങനെ പോയി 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 ടൗണിലേക്ക് തിരിയണ വഴിയാണ്. അപ്പോൾ അങ്ങനെ തിരിയുകയാണ്. കണ്ടോ, ഇതാണ് ടൗണിലേക്ക് നിങ്ങൾ ചെന്ന് ചാടാൻ പോകുന്ന വഴി. അങ്ങനെ മെയിൻ റോഡ് എത്തി. മെയിൻ റോഡിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ മൂടലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കടയിലെത്തി. ഇതാണ് ഞങ്ങളുടെ മെയിൻ കോഴിക്കട. ഞങ്ങൾ ഇവിടെ നിന്നാണ് കോഴി മേടിക്കാറ്. ഞാൻ കോഴിക്കട കയറാറില്ല, കാരണം എനിക്ക് കോഴീനെ കൊല്ലണ ഒച്ച ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. പക്ഷെ ഞാൻ കയറാറില്ല. അങ്ങനെ ഡ്രൈവർ ചിക്കൻ മേടിക്കാൻ വേണ്ടി കയറുന്ന രംഗമാണ് ഈ കാണുന്നത് ഗൈസ്. നിറച്ച് തിരക്കുണ്ട് കേട്ടോ. കാരണം ഇത് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. അപ്പം ഞായറാഴ്ച തന്നെ ആളുകൾ ചിക്കൻ തിന്നാനുള്ള കൊതി ഉണ്ടാവുകയെ. അപ്പം അങ്ങനെ നിറച്ച ആൾക്കാർ ചിക്കൻ സെൻറ്ററിലുണ്ട്. ഇതാണ് ഞങ്ങളുടെ ചിക്കൻ മസാല കട. അപ്പം ഞാൻ നിങ്ങളെ റോഡ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ പോണത് വലിയ ഹൈവേയിലേക്കാണ് ചാടുന്നത്. അങ്ങനെ ഞങ്ങൾ ചിക്കന് ഓർഡർ കൊടുത്തു. ഞങ്ങളിപ്പം തന്നെ മേടിക്കുന്നില്ല, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കാനുണ്ട്. അപ്പോൾ തൊട്ടടുത്താണ് വേറെ കട. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ കടയിലെത്തി. ഇതാണ് സലാല, എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുന്നതാണ്. ഇവിടെ അപ്പടി ബായിമാരാണ്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ മലയാളം അറിയില്ല. അങ്ങനെ ഈ കട ഇരിക്കുന്നത് കോട്ടയം റൂട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ കയറി ഇറങ്ങാറുണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ കടക്കാൻ വേണ്ടി ഞാൻ ആദ്യം കടന്നു ഗൈസ്. പക്ഷെ ഡ്രൈവർക്ക് എന്ത് ചെയ്താൽ കടക്കാൻ പറ്റില്ല, കാരണം കയ്യിൽ വണ്ടി ഉണ്ടല്ലോ. തക്കും മടക്കും നോക്കി നിൽക്കുകയാണ്. ഏതെങ്കിലും വണ്ടി പോവാതിരിക്കുമ്പോൾ മാത്രമേ ഡ്രൈവർ കടക്കുകയുള്ളൂ. ഞാനവിടെ നിന്ന് മടുത്ത് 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 നിന്ന് മടുത്തു. ആൾക്കാരൊക്കെ അന്ന് നോക്കുവാണ് ഞാനവിടെ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട്. എനിക്കറിയാലോ ഡ്രൈവറിൻ്റെ കയ്യിലാണ് വണ്ടിയെന്ന്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു സൈക്കിളേട്ടൻ പോകുന്നുണ്ട്. അതും പോയതിന് ശേഷമാണ് ആൾ വണ്ടി എടുക്കുകയുള്ളൂ. അത്രയ്ക്ക് കെയർഫുള്ളാണ്. അങ്ങനെ നിന്ന് കുറേ നേരം നിന്നതിന് ശേഷം ഡ്രൈവർ വരാനുള്ള മട്ടില്ല. എന്നാൽ നടന്നു വന്നു വെച്ചപ്പോഴേക്കും എന്നാൽ പതുക്കെ വരാമെന്ന് വിചാരിച്ചാണ് ഡ്രൈവറും. അങ്ങനെ നോക്കി നോക്കി ആ ഒറ്റ വളക്കിൽ വളച്ച്, അപ്പോൾ ഒരു ഒറ്റ വണ്ടിയില്ല കേട്ടോ, നടന്ന് ആർക്ക് വേണമെങ്കിലും ക്രോസ് ചെയ്യാം അങ്ങോട്ട്. വാവ്, അങ്ങനെ കൊണ്ടുവന്ന് സൈഡിൽ കൊണ്ടുവന്ന് നിർത്തി. ബ്രേക്ക് ഇവിടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് തിരുവനന്തപുരം കഴിഞ്ഞ് പോയാലേ നിർത്തുള്ളൂ. അങ്ങനെ വന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾ മേടിച്ച് വണ്ടി കയറി.
പോവുകയാണ്. ഇനി നമുക്ക് ചിക്കൻ ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ മേടിക്കാനായിട്ട് ചിക്കൻ സ്റ്റോളിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. മെയിൻ റോഡായതുകൊണ്ട് അധികം വീഡിയോ എടുക്കാനൊരു എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം എടുത്തില്ല, പറ്റാവുന്ന മാത്രം എടുത്തിട്ടുണ്ട്. അങ്ങനെ റോഡിലൊന്നും അധികം വണ്ടിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കടന്ന് ആ സാധനങ്ങളൊക്കെ മേടിച്ചു. തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിയാണ് ഈ കാണുന്നത്. പോകുന്ന വഴി പോണ വഴിക്ക് രണ്ട് പ്രാവശ്യം പോലീസ് മാമന്മാർ അവിടെ അവിടെ ഒക്കെ നിൽക്കണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഞങ്ങളെല്ലാം ലൈസൻസൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പോവാണ്. ഇതാണ് തിരിച്ച് നമ്മൾ പോണ വഴി. നല്ല വെയിലായിരുന്നു, അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഓൺ the way ഞങ്ങൾ കയറാനുള്ള കടയാണ് കഴിഞ്ഞു പോയത്. അങ്ങനെ പിന്നെ ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ, ചിമോളില്ല. കാരണം ഞങ്ങൾ പോകുന്ന വഴിക്ക് പോന്നപ്പം അവൾ ഭയങ്കര ഉറക്കമായിരുന്നു. അവളെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ സാധനങ്ങളും അവളും ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരിനെ ഉറ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാതെ ഞങ്ങൾ രണ്ടുപേരും മാത്രം വണ്ടി എടുത്ത് പോന്നു. വണ്ടിയുടെ ഒച്ച കേട്ടില്ല, കേട്ടെങ്കിൽ അവൾ ഞങ്ങളൂടെ പോന്നേനെ. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.